സീസൺ സിക്സിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. രാവിലെ നാട്ടുരാജാവ് എന്നുള്ള ടാസ്ക് അത് വളരെ ഗംഭീരമായിട്ട് ജിൻഡപ്പൻ തുടങ്ങുകയും അവസാനിപ്പിക്കുകയും ചെയ്തു. അയാൾ കൊണ്ടുവന്ന നിയമങ്ങൾ അതിനനുസരിച്ചുള്ളതായിരുന്നു. അതായത് രാജാവിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താക്കോലും രാജാവിന്റെ കയ്യിലിരിക്കുന്ന ദണ്ടും അത് മറ്റൊരാൾ അടിച്ചു മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അതോടുകൂടി രാജാവിന്റെ സംസാരശേഷി നഷ്ടപ്പെടുന്നു, രാജകീയ അധികാരങ്ങൾ നഷ്ടപ്പെടുന്നു. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്കാകും മറ്റുള്ള ആൾക്കാർ രാജാവിനെ എടുത്തിട്ട് അമ്മാനമാടുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തും. അതുണ്ടാകാതിരിക്കുവാൻ വേണ്ടി രാജാവ് ആദ്യം തന്നെ കൊണ്ടുവന്ന് വെച്ചൊരു നിയമമുണ്ട്, ഒരു മീറ്റർ അകലത്തിൽ നിന്ന് മാത്രമേ മറ്റുള്ള പ്രജകൾ എന്നോട് സംസാരിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ രാജകീയ പദവി ശരിക്കും ആസ്വദിച്ച് അത് പൂർത്തിയാക്കുകയും ചെയ്തു. അവിടെ രാജാവ് കൊണ്ടുവന്ന മറ്റൊരു കാര്യമുണ്ടായിരുന്നു, അധിക സമയമൊന്നും എനിക്ക് രാജകീയ പദവിയിൽ ഇരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇതിൽ നിന്നും ഇറങ്ങി മാറുവാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ അത് മറ്റൊരാളുടെ കയ്യിലേക്ക് ആ രാജകീയ അധികാരം എത്തേണ്ടതിന് വേണ്ടി കുറച്ച് ടാസ്കുകൾ വെക്കുകയാണ്. ആ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റുമായിട്ട് മുൻപിലെത്തുന്ന ആൾക്കായിരിക്കും അടുത്ത രാജാവാകുവാൻ അല്ലെങ്കിൽ രാജ്ഞിയാകുവാനുള്ള അധികാരമുണ്ടാവുക. എന്തായാലും ടാസ്കിൽ വിജയിച്ചു വന്നത് ജാസ്മിൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ജാസ്മിനെ രാജ്ഞി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. രാജ്ഞിയായ ജാസ്മിൻ ശരിക്കും രാജകീയ അധികാരത്തിന്റെ ആ മൂർധന്യ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് തുടങ്ങുന്നത്. വളരെ കർശനമായിട്ടുള്ള മുഖഭാവത്തോടു കൂടി കട്ടിയായിട്ടുള്ള നിയമങ്ങൾ ഒക്കെ അങ്ങോട്ട് ആവിഷ്കരിക്കുകയാണ്. ഈ നിയമങ്ങൾ ബോസണ്ണൻ കൊടുത്തിരിക്കുന്ന നിയമങ്ങളാണ്. നിയമങ്ങൾ എന്ത് വേണമെന്ന് രാജാവിന് തീരുമാനിക്കാം, പക്ഷേ അഞ്ച് നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കണം എന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ മുതലാളി പറഞ്ഞ നിയമങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. അതിലൊന്നാമത്തേത്, ഞാൻ എന്തു പറയുന്നോ അത് മാത്രമേ ഇനി ഇവിടെ നടക്കുള്ളൂ എന്നുള്ളതാണ്. ആ നിയമം ലംഘിച്ചാൽ ഡയറക്റ്റ് ജയിലിലേക്ക് പോകാം. അടുത്തതായിട്ട് എൻ്റെ ഇടവും വലവും രണ്ട് പരിചാരകരെ ആവശ്യമുണ്ട്. എനിക്ക് ഭക്ഷണം നൽകുവാനും എന്നെ പരിചരിക്കുവാനും എന്നെ ഉല്ലസിപ്പിക്കുവാനും ഒക്കെയായിട്ട് രണ്ട് പരിചാരകർ ആവശ്യമാണ്. അതിനുവേണ്ടി ഞാൻ തിരഞ്ഞെടുക്കുന്നത് ശ്രീതുവിനെയും അഭിഷേകിനെയുമാണ്. കിച്ചണിൽ കുറെ ജോലികളൊക്കെ അവശേഷിക്കുന്നുണ്ട്. അത് ചെയ്തു തീർക്കുവാൻ വേണ്ടി അർജുൻ, നോറ, ഋഷി ഈ മൂന്നാൾക്കാർ കിച്ചണിലേക്ക് കയറട്ടെ. ഒന്നര മണിക്കൂറിനുള്ളിൽ ഈ കിച്ചണിലെ ജോലികൾ മുഴുവൻ അവർ തീർത്തിരിക്കണം. അപ്പോൾ തന്നെ ജിൻഡോയും സിജോയും ഫ്ലോർ മുഴുവൻ ക്ലീൻ ചെയ്യണം. അടുത്ത പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഞാൻ പറയുന്നതിനെ എതിർത്തുകൊണ്ട് തമാശയായിട്ടോ സീരിയസ് ആയിട്ടോ യാതൊരു പ്രതികരണവും വേണ്ട. പ്രത്യേകിച്ച് ആക്ഷൻസോ ഗോഷ്ടികളോ കളിയോ ചിരിയോ ഒന്നും തന്നെ എനിക്കെതിരെ വേണ്ട. നിങ്ങൾക്ക് ചിരിക്കുകയോ കളിക്കുകയോ സന്തോഷിക്കുകയോ ഒക്കെ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ എന്നെ എതിർത്തുകൊണ്ട് എനിക്കെതിരായിട്ട് ഇതൊന്നും പാടില്ല. എന്തായാലും ഇത്തരം മണ്ടൻ ന്യായങ്ങൾ വളരെ ധാർഷ്ട്യത്തോടു കൂടി പ്രജകളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരെ അടിമകളാക്കി ഭരിക്കാം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് റാണി ഭരണം അങ്ങോട്ട് ആരംഭിക്കുന്നത്. അടുക്കളയ്ക്കകത്തേക്ക് ജോലിക്ക് കയറിയവർ അതിനകത്ത് സംസാരവും ചിരിയും കളിയും ഒക്കെ തുടങ്ങി. നോറ ഉറക്ക ചിരിച്ചു. അപ്പോൾ ഇത് ചോദ്യം ചെയ്യുവാൻ വേണ്ടി റാണി സപ്രമഞ്ചത്തിൽ നിന്നും എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. ആ സമയത്ത് സിജോ ചെങ്കോലും അടിച്ചുകൊണ്ടുപോയി. ഈ ദണ്ട് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പകുതി അധികാരം നഷ്ടപ്പെട്ടതുപോലെയാണ്. ഫ്രീസ് ആയിരിക്കും അവിടെ നിൽക്കുക. അങ്ങനെ അധികാരമില്ലാത്ത ഒരു രാജ്ഞി പിന്നെ തുടർന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് രാജ്ഞി ശ്രീതുവിനോടും അഭിഷേകിനോടും കൂടി പറയുകയാണ്, നഷ്ടപ്പെട്ടു പോയ ആ ദണ്ട് അത് സിജോയുടെ കയ്യിലാണ് ഇരിക്കുന്നത്, അത് തിരികെ മേടിച്ചു കൊണ്ടുവരിക.
ഈ രണ്ടാൾക്കാരും സിജോയുടെ കയ്യിൽ നിന്ന് വാങ്ങുവാൻ വേണ്ടി പോവുകയാണ്. അർജുൻ ഇതിനിടയ്ക്ക് ഈ ദണ്ഡിന് വേണ്ടി ഒരു പിടിവലി ആരംഭിക്കുന്നുണ്ട്. ഈ സമയത്ത് ഈ ദണ്ഡെടുത്ത് കറക്കി അങ്ങനെ അവിടുത്തെ ഒരു ലൈറ്റ് സിജോ അങ്ങ് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ പോയാൽ പണി പാളും എന്ന് സിജോയ്ക്ക് തോന്നിയപ്പോഴേക്കും സിജോ ഈ സാധനം അർജുൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അർജുൻ ഇത് ശ്രീതുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ശ്രീതു ഈ സമയത്ത് ദണ്ടുമായിട്ട് മടങ്ങി വരികയാണ്. അവിടെയും റാണി ഫ്രീസായിട്ട് നിൽക്കുന്നു. റാണി പറയുകയാണ് ദണ്ട് ഇവിടെ കൊണ്ടുവരിക. പക്ഷേ പരിചാരക ഇപ്പോൾ ഇത് കൊടുക്കാൻ തയ്യാറല്ല, ഇപ്പോൾ തരില്ല, കുറച്ച് കഴിഞ്ഞു തരാം എന്ന് പറഞ്ഞ് വേറെ വഴിക്ക് ഈ ദണ്ടുമായിട്ട് ശ്രീതു നടന്നകലുകയാണ്. അപ്പോൾ ശ്രീതുവിൻ്റെ കയ്യിൽ നിന്ന് ഇനി ഇത് കിട്ടില്ല എന്ന് മഹാറാണിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്വമേധയാ താക്കോൽ, അധികാരത്തിന്റെ അടുത്ത തലമാണ് താക്കോൽ, അത് ഊരി അഭിഷേകിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. കൂട്ടത്തിൽ കിരീടവും കുപ്പായവും കൂടി അഴിച്ച് അഭിഷേകിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അഭിഷേകിന്റെ കയ്യിലേക്ക് ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ അഭിഷേക് അടുത്ത ഗെയിം തുടങ്ങിയിരിക്കുകയാണ്. ഇത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് റാണിക്ക് പോകാനൊന്നും പറ്റില്ല, ഫ്രീസായിട്ട് അവിടെ നിന്നാലേ പറ്റുള്ളൂ. റാണി പറയുന്നത് അധികാരമില്ല, ചെങ്കോല് പോയി, കിരീടം നഷ്ടപ്പെട്ടു, താക്കോല് പോയി, ഇനിയിപ്പോൾ ഞാൻ റാണിയല്ല, അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എനിക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം, എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചലിക്കാൻ കഴിയും. പക്ഷേ വീട്ടുകാർ വിടുന്നില്ല, അങ്ങനെ പോകാൻ കഴിയില്ല. അപ്പോൾ റാണി പറയുക, കഴിഞ്ഞ ദിവസം സായിക്ക് ഇതുപോലൊരു സാഹചര്യം ഉണ്ടായപ്പോൾ സായി സംസാരിച്ചിരുന്നു, സായിക്ക് ഇഷ്ടമുള്ളതുപോലെ സായി ചെയ്തിരുന്നു. വീട്ടുകാർ പറയുന്നു സായി സംസാരിച്ചില്ല, സായി എല്ലാവരും കൂടി പൊക്കിയെടുത്തുകൊണ്ടത് ജയിലിനകത്തിടുകയായിരുന്നു. ഒടുവിൽ ബിഗ് ബോസിന്റെ അഭിപ്രായം എന്താണ് എന്നറിയുവാൻ വേണ്ടി കാത്തിരിക്കാം എന്ന രീതിയിലേക്ക് വന്നു. കാരണം ഇപ്പോൾ അവിടെ റാണിയില്ല, അധികാരം ഉപയോഗിക്കുവാൻ ആരുമില്ല. ഒരാളുടെ കയ്യിൽ ചെങ്കോലിരിക്കുമ്പോൾ മറ്റൊരാളുടെ കയ്യിലാണ് തൊപ്പിയും താക്കോലും വസ്ത്രവുമെല്ലാം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു രാജാവിനെ തീരുമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ബോസണ്ണന്റെ അറിയിപ്പ് വരണം, അടുത്ത പരിപാടി എന്താണെന്ന്. ആ സമയം വരെയോളം റാണി മൗനമായിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. റാണി മാക്സിമം സംസാരിച്ചു നോക്കി, പക്ഷേ എല്ലാവരും കൂടി റാണിയുടെ വായടപ്പിച്ചു. അങ്ങനെ ജാസ്മിൻ മഹാറാണി ഒരു മൂലയ്ക്ക് സൈഡായിട്ടിരിക്കുകയാണ്. ഉള്ള കലിപ്പെല്ലാം കൂടി തീർത്തുകൊണ്ട് എല്ലാവരും കൂടി റാണിക്കെതിരെ അങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന രസകരമായ കാഴ്ചയാണ് ബിബി ഹൗസിനുള്ളിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.